ഹേയ് പുനർ ചങ്ങന്മാരെ, എന്തൊക്കെയാ എന്താടാ വന്നീ? എന്താ കഥ? എന്താ കച്ചും കാലം കേൾക്കണ? എന്താ ഭയങ്കര റാത്താ. നല്ല ചൂടിങ്ങനെ കൊള്ളുമ്പോ നമുക്ക് തോന്നും പെരി പോയിട്ടും വേണം നല്ല കുളം ചാടണം, വള്ളത്തിലൊരു എന്താ പറയുക മണിക്കൂറൊക്കെ എടുക്കണമെന്നൊക്കെ എല്ലാവർക്കും തോന്നില്ലേ? അത് എല്ലാ പണിക്ക് പോകണല്ലോ സംഭവമാണ്. പക്ഷെ പെരി പോയി കഴിഞ്ഞാൽ ഇതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പെട്ടെന്ന് തുണിപ്പായം മാറ്റും, യാള സുറ അല്ലേ? അതൊന്നും പറയണ്ട, വല്ലാത്തൊരു നായ്ക്കടിയിലാ പെട്ടിണേ. കുപ്പായിട്ടില്ലെങ്കിൽ കറക്കും ചേച്ചും, കുപ്പായിട്ട് കഴിഞ്ഞാൽ വേർത്തിട്ടും പണിയെടുക്കാനും പറ്റാത്ത കോലത്തിലാണ്. രാവിലെ തന്നെ കുപ്പായം കഴിച്ചിട്ട് കാട്ടുള്ള പണിയാണ് മക്കളെ, ഒന്നും നോക്കിയില്ല. അതിൻ്റെ അടിയിൽ കൂടെ ആണെങ്കിൽ നമ്മൾ ഈ ചൂടിങ്ങനെ കൊള്ളുമ്പോഴാണ് ആലോചിച്ചത്, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ആരാൻ്റെ കുളത്ത് പോയിട്ടൊന്ന് ചാടിയിട്ട് വേണം കുറച്ച് ഇടങ്ങേറായി നിൽക്കാൻ. പക്ഷെ പെരി പോയാലുണ്ടല്ലോ ഒറ്റക്ക് എടുത്താ പിന്നെ നീച്ചൽ ആറണിക്കാ. നമ്മൾ ചങ്കിൻ്റെ പെരയാണ്, പറഞ്ഞിട്ട് എന്താ കാര്യം? ഏതായാലും ഒരു പത്തിരുന്നൂറ്റി ഇരുപത് കല്ലും പടുത്ത് കണ്ട് ഒരു അഞ്ചാറ് ജനലും വെച്ച് വേണ്ടേ ഒരു താബൂക്ക് ഇറക്കിയതാണ്. കജ്ജറ്റ് തൊട്ടാ പൊട്ടും. മുതലാളിമാരായാലും ഇങ്ങനെ ആവണം. ഇങ്ങനെ കായ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ എന്നും നിലനിൽക്കും. താബൂക്കും കമ്പനിനോടാട്ടാ. ഒന്നുമില്ല, ഇതൊക്കെ രസമാണ്. എല്ലാം ജനലും കാര്യങ്ങളൊക്കെ വെച്ച് ഇന്നത്തെ ദിവസം എന്താ കാസർഗോഡ് നിന്ന് വന്നിട്ടുള്ള ഫസ്റ്റ് പണിയല്ലേ. ഏതായാലും ഉഷാറാക്കി കൊടുക്കണ്ടേ. കുറച്ച് ദിവസം ഇവിടെ ലീവായിരുന്നേ, അപ്പൊ ഒന്നും നോക്കിയില്ല. മുതലാളിനെ തൃപ്തിപ്പെടുത്തും വേണം, അതുകൊണ്ട് ഒന്നും നോക്കിയില്ല. എന്താ പത്തിരുന്നൂറ്റി ഇരുപത് കല്ലുമായി. പിന്നെ എത്ര എത്ര ജനലെച്ചടാ? ആ അതൊക്കെ ഇന്നത്തെ ജനലകളാണ്. ഒരു പിന്നെ അവിടെ രണ്ട് ജനൽ വെച്ചു, അപ്പുറത്ത് രണ്ട് ജനൽ വെച്ച് ആക്കണ രണ്ടെണ്ണം ഒക്കെ വലുതാട്ടോ, ഒന്നേ എൺപതാണ്. അവിടെ രണ്ടെണ്ണം, പിന്നെ ഒരു രണ്ട് കട്ടില്. ഇപ്പൊ സംഖ്യ ആയില്ലേ? കറാറാണെങ്കിൽ സംഖ്യ കിട്ടീന്ന്. ഞാൻ ചോറിന്ന് കണ്ട് യാള സൂറ ജയകാല അല്ലോ. പോയില്ലേ നാട്ടിൽ പോവാ?
നാട്ടിലേക്ക് പോവാ.
<laughs>